ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ കാണാണ്ടാവുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ, എന്താ ഹാലേ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഞാൻ മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മളെ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കുപ്പിയിലാക്കി വെക്കാന്ന് കരുതിയിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുപ്പിമ കൂടെ അങ്ങ് ആയിട്ടുണ്ട്.
ഈ ബാക്കി തലേ തേക്കാൻ ഉപയോഗിക്കട്ടാ. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കൊണ്ടായി ഇറക്കി തലേ തേച്ചിരുന്നു. നമ്മളെ വീട്ടില് വീട്ടിലത്തെ തേങ്ങ ആട്ടിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ കളയാൻ വേണ്ടി പോകുന്നില്ല, ഞാൻ അങ്ങനൊന്നും ചെയ്യാത്ത ആളാണ് കേട്ടോ. അല്ലാ.
പിന്നെ ഞാനിങ്ങ് വന്ന് ഞാൻ കുറച്ച് ബോട്ടിൽസൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡ്രൈ ആയില്ലേ, വേറെ സ്മെല്ലൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇങ്ങനെ എല്ലാം കൂടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഒരു ഉഷാറ് തോന്നുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് ബോട്ടിലാണ് ഇട്ട് വെക്കണ്ടേന്നൊക്കെ ഞാൻ അങ്ങനെ നോക്കിയായിരുന്നു കേട്ടാ. പിന്നെ ആദ്യം അതിലിടാൻ കരുതിയിട്ട് പിന്നെ അത് മാറ്റിയിട്ട് ചെറിയ തന്നെ ആക്കിയിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും എടുക്കുന്നുണ്ട്, ഡ്രൈ എന്താ നട്ട്സും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നട്ട്സ് ആദ്യം അങ്ങ് ആക്കി വെക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ പിന്നാക്കി വെക്കാന്ന് കരുതി. അപ്പോൾ ബദാമും അങ്ങനത്തൊക്കെ കഴിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഞാൻ സോക്ക് ചെയ്തിട്ട് കഴിക്കലുണ്ട് കേട്ടോ. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അതിൻ്റെ തൊലി തിന്നണത് നല്ലതാണെന്ന് പറയും കേട്ടോ ചിലർ. പക്ഷെ എനിക്കത് അങ്ങനെ തൊലിയോടൊക്കെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അത് എന്താ പറയുക, ഒഴിവാക്കിയിട്ട് റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ മാത്രമല്ലേ, അത് മാത്രം കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഏകദേശം മൂന്നും കഴിയാറായിട്ടുണ്ട്. അപ്പോൾ കുറേ കൊണ്ടെന്ന് വെച്ചിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഞാൻ കഴിക്കാണ്ടിരിക്കും വെച്ചിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ കൊണ്ടുവരും കേട്ടോ. കാരണം ഇപ്പോൾ ആദ്യത്തെ പോലെ അല്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം ഇപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സാധനത്തിന് കൊതിയാവട്ടാ, അത് ഇന്നും നാളെയും കഴിച്ചാൽ മറ്റന്നാൾ എനിക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് കുറച്ച് വാങ്ങിക്കുള്ളൂ. അപ്പോൾ കഴിക്കാൻ തോന്നുമ്പോൾ അങ്ങനെ പിന്നെ വാങ്ങിക്കാമല്ലോ അങ്ങനെ. പിന്നെ ഞാൻ കുറച്ച് ചിക്ക് പീസ് ഇല്ലേ, അതൊന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
പിന്നെ ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്കാൻ്റെ നിസ്കാരം കഴിയുമ്പോഴത്തേക്കിന് ഞാനൊക്കെ ഒന്ന് പാത്രത്തിൽ ആക്കി വെക്കുന്നുണ്ട്.
ഇപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ കുറച്ച് പാത്രം ഉണ്ടല്ലോ അതൊക്കെ ഒന്നങ്ങ് കഴുകി വെക്കുകയാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്കിവിടെ ചൂട് നല്ലോണം ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. ഭയങ്കര ചൂടായിരുന്നല്ലോ സ്റ്റാർട്ടിങ്ങിലൊക്കെ. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ ഒന്നിങ്ങ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഇനി കുറച്ച് സമയം നല്ല ചൂടുമല്ല നല്ല തണുപ്പും അല്ലാണ്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ടാണ് പിന്നെ നല്ല തണുപ്പിലേക്ക് അങ്ങോട്ട് പോവുക. തണുപ്പായാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ. ചിലർക്കൊന്നും തണുപ്പ് ഇഷ്ടാവില്ല, കാരണം സ്കിൻ ഇഷ്യൂസും പിന്നെ ചിലർക്ക് പെയിനൊക്കെ ഉണ്ടാവും തണുപ്പ് കുറേ കൂടി കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചൂടത്ത് എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് എനിക്ക് ചൂട് സഹിക്കാനേ പറ്റാത്ത പോലാണ്. പക്ഷേ എന്താ തണുപ്പായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ജോലി, ഫുൾ ടൈം റെസ്റ്റ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ ഇടയിൽ വരുന്ന ഞങ്ങൾ രണ്ടാളെ കുറച്ച് ചെറിയ ചെറിയ ജോലികളില്ലേ, അത്രയേ ഉള്ളൂ. ബാക്കി ഫുൾ റെസ്റ്റാണ് കേട്ടോ അൽഹംദുലില്ലാ. അപ്പോൾ ഈ പ്രഗ്നൻസി എനിക്ക് അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ ഇതുവരെയൊക്കെ റാഹത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ റാഹത്തായിട്ട് കഴിയട്ടെ. നിങ്ങൾ അത്രയും അധികം പേര് എനിക്ക് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ എല്ലാതും എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് ഞാനും എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരെ കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ കുറേ വർഷമായി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ആ ഒരു സമയമാകുമ്പോൾ അങ്ങ് ആയിക്കോളും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കുറേയൊക്കെ ലേറ്റ് ആവുന്നത് നമ്മൾ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യം ഉണ്ടാവില്ലേ, ആ കാര്യം വെച്ചിട്ട് നമ്മളെ ഫെയ്ത്ത് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തളരരുത്, നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നമ്മളെ കൈവിടൂല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഒരു പ്രതീക്ഷയിലൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുക. ഈ ഒരു കാര്യം മാത്രം ഓർത്ത് അതിൽ മാത്രമല്ല നമ്മളെ ജീവിതം. അപ്പോൾ നമ്മൾ ഉള്ള സമയം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുക. അങ്ങനെയൊക്കെ ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് വന്നോളും.
ഇൻഷാ അല്ലാ. പിന്നെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്ക ഷോപ്പ് ക്ലോസ് ചെയ്യാനാകുമ്പോഴത്തേക്കിന് ഞാനൊന്ന് റെഡി ആവുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ റൂമിനുള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ ഒന്നങ്ങ് സ്ട്രെസ്സായിട്ട് പോവുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങുന്നത് നല്ലതാണ്, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ എപ്പോഴായതിനു ശേഷം ഒന്ന് രണ്ട് തവണ ഒന്നിങ്ങനെ പുറത്തിറങ്ങുന്നുണ്ട്. പിന്നെ ഈ പന്ത്രണ്ടരയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയുള്ള പോക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ റഷും ഉണ്ടാവില്ല, വേറെ പ്രശ്നവുമില്ല. പിന്നെ ജസ്റ്റ് ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങോട്ട് പോ പോയാൽ നമ്മളെ ഞങ്ങൾക്ക് ഒന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഏതായാലും ഇപ്പോഴായതിനു ശേഷം എനിക്ക് എൻ്റെ ഒരുവിധം ഡ്രസ്സുകളൊക്കെ ഒന്ന് പാകാവാണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇനിയിപ്പോൾ തിരഞ്ഞു നോക്കി എടുത്തിട്ട് വേണം കുറച്ച് ലൂസൊക്കെ ഉള്ള അങ്ങനത്തെ മോഡലൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് നമുക്ക് എല്ലാതും വാരി വലിച്ചിട്ടിട്ട് തപ്പിത്തടയാൻ പറ്റുന്നൊരു സമയമല്ലല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഞാൻ ഹോസ്പിറ്റലിലല്ലാണ്ട് വേറെ എവിടെയും പോകാറില്ല കേട്ടോ. അതിലിടയ്ക്ക് ഒരു തവണ ഒന്ന് ഒരു എനിക്ക് ഷോപ്പിൽ പോകേണ്ട ആവശ്യം വന്നപ്പോൾ അങ്ങനെ പോയി. അല്ലാണ്ട് പിന്നെ എപ്പോഴാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം ആദ്യത്തെ മൂന്ന് മാസം ഞാൻ തീരെ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് തവണ എങ്ങാനോ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്നുള്ളത്. അതല്ലാണ്ട് എവിടെയും പോയിട്ടില്ല. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഡിലേ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, ഞാൻ രണ്ടാഴ്ച ഇരുപത് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നൊക്കെ ആ ഇട്ടിരുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം മുന്നത്തെ വീഡിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ ഒക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. ഈ ഒരു പ്രഗ്നൻസിയിൽ മൂന്ന് മാസത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു തവണ എങ്ങാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതല്ലാണ്ട് ഞാൻ വ്ളോഗേ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ മൂന്ന് മാസം ആദ്യം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോസ് അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നതാണ്. കാരണം ആദ്യത്തെ മൂന്ന് മാസം നമ്മൾക്ക് ഇപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് കേട്ടോ, ആദ്യത്തെ മൂന്ന് മാസവും അതേപോലെ അവസാനത്തെ മൂന്ന് മാസം ഉണ്ടല്ലോ, ആ മൂന്ന് മാസങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. അതിനിടയിൽ വരുന്ന നമ്മൾ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ ഉണ്ടല്ലോ, അത് നമുക്ക് കുറച്ചും കൂടെ ഒരു സേഫ് ആയിട്ടുള്ള സമയമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ ഞാൻ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ്. അപ്പോൾ ഒന്നുകൂടെ ഒരു സേഫ് ആയിട്ടുള്ളതാണ്. എല്ലാം പടച്ചോൻ്റെ അടുത്താണ്, പടച്ചോൻ എല്ലാതും നല്ല രീതിയിലാക്കി തരട്ടെ എന്നാണ് എപ്പോഴും പ്രാർത്ഥന. അപ്പോൾ നമ്മൾ നമ്മളതായ രീതിയിലൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ പോയി വരുന്നതേ അറിയില്ല, റോട്ടിലും ഒന്നും പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ നമുക്ക് റോഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ സൈഡ് ഇങ്ങനെ പോവുമല്ലേ, അല്ലാണ്ട് ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുള്ള അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിലും റിസ്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ സേഫാണ് ഇവിടെ.
പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മോർണിംഗ് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടാ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് പിന്നെ എന്താ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം മോർണിംഗിൽ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. മോർണിംഗ് സിക്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് എണീറ്റ് പിന്നെ ഫ്രഷ് ആയതിനു ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊരു മൈൻഡ് ഇങ്ങനെ വന്നു. എന്തായാലും നിങ്ങളോട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയണല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ അങ്ങ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വൈറ്റ് ഡ്രസ്സായതുകൊണ്ട് ഇത് അപ്പം തന്നെ അങ്ങ് അലക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഈ മെഷീൻ വാഷിന് വെക്കണ്ടെന്ന് കരുതിയിട്ട് വൈറ്റൊക്കെ ഞാൻ വേറെ തന്നെ അങ്ങ് അലക്കൂട്ടെ, കാരണം ഒന്നായിട്ട് പല കളറും കൂടെ ആവണ്ടെന്നുള്ള ഒരു ഇതിൽ. പിന്നെ ഞാൻ ഇഷായിനേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ വീഡിയോ എടുക്കൽ, ഓർഡറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഖുർആൻ ഓതുന്നത് കണ്ടപ്പോഴേ എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖുർആൻ അങ്ങനെ മടിയിൽ വെക്കരുതെന്ന്. അപ്പോൾ ഞാൻ എനിക്കിതാ നമുക്ക് ഈ ഒരു പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നാണ് കേട്ടത് ഈ ഒരു ഖുർആൻ വെക്കുന്ന സ്റ്റാൻഡ്. അപ്പോൾ അത് യൂസ് ആക്കാമെന്ന് കരുതി. ഇത് എൻ്റെ അമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആക്ച്വലി. അങ്ങനെ അമ്മ അത് പോകുമ്പോൾ എടുക്കാൻ മറന്നിട്ട് ഇവിടെ തന്നെ വെച്ച് പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ എനിക്കൊരു ഉപകാരമായി. ഇമ്മ ഇപ്പോൾ ഇത് കാണുന്നുണ്ടാവും.
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
ഖുർആനത്തൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മാനോടും അനിയത്തിനോടൊക്കെ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രം ഒന്ന് കഴുകി വെക്കണ്ടായിരുന്നു. ഇക്ക ഭക്ഷണം കഴിക്കാൻ വന്ന് വേഗം ഓടും അല്ലാണ്ടെങ്കിൽ ഇക്ക പാത്രമൊക്കെ കഴുകി വെച്ചരലുണ്ട് കേട്ടോ. ഇക്കക്ക് ഫ്രീ ഉള്ള ദിവസം ഇക്ക കഴുകി വെക്കും, അല്ലാത്തപ്പോൾ ഞാൻ കഴുകും, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇന്നലെ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കടല, അപ്പോൾ അതിൽ നിന്ന് എടുത്ത് കുറച്ച് വേവിക്കുകയാണ്. കുറച്ച് ഞാൻ നാളെ പരിപ്പട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കടലേറ്റ് പരിപ്പട ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, അങ്ങനെ അങ്ങനെ തോന്നിയപ്പോൾ ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറൊക്കെ ആകെ കരി പിടിച്ചിട്ട് നമ്മൾ സ്റ്റൗ മാറ്റാറായിക്കണ് കേട്ടാ. ആ അടുപ്പിൽ നിന്ന് ചെറുതായിട്ടൊക്കെ കരി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറെ ഇങ്ങനെ അടുപ്പത്ത് വെച്ച പാത്രം പോലെ ആയിക്കണ് കേട്ടാ, സാധാ അടുപ്പിൽ വെച്ച്. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി ഇപ്പം നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ എടുത്തപ്പോൾ കുറച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ക്ലീനാക്കിയിട്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് നമ്മളെ കടല ഉണ്ടാക്കാൻ. കടല കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് കഴിക്കുന്നത്. ആക്ച്വലി ബ്ലോട്ടിംഗ് ഒക്കെ ഉള്ളവർക്ക് അത്ര നല്ലതല്ല, എനിക്ക് നല്ല ബ്ലോട്ടിംഗ് ആണ് കേട്ടോ. മെഡിസിൻ ഉണ്ട്, എന്നാലും നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മളെ പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവും. അതല്ലാണ്ട് ഞാൻ എക്സ്ട്രാ പ്രൊജസ്ട്രോൺ ഹോർമോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി പ്രൊജസ്ട്രോണൊക്കെ ഉണ്ട് കേട്ടോ നല്ല, പക്ഷേ ഒരു സപ്പോർട്ടിനൊരു ഇനി എങ്ങാനും കുറഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കും എനിക്ക് ആ ഒരു സപ്പോർട്ടിന് എക്സ്ട്രാ പ്രൊജസ്ട്രോൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടാണ് ഭയങ്കര ബ്ലോട്ടിംഗ് ആണ് കേട്ടോ. അപ്പം എന്തായാലും വേണ്ടിയില്ലേ, നമ്മൾ ബുദ്ധിമുട്ടൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കുട്ടിക്ക് വേണ്ടത് കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഏതായാലും വേവിച്ചതിലേക്ക് വേണ്ട ഉള്ളി നരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ നാളെ പരിപ്പട ഉണ്ടാക്കണമെന്ന് ഇൻഷാ അള്ളാ. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. കാരണം പരിപ്പടയിൽ ഇങ്ങനെ വലിയ ഇത് കിടക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് ഇതാ ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടല രണ്ട് വിസിൽ ആയപ്പോഴത്തേക്കിനും വെന്തിട്ടുണ്ട്. കാരണം ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചു, അത് കൂടാണ്ട് ഇപ്പോൾ പിറ്റേ ദിവസം രാത്രി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ രാവിലെ എടുത്തിട്ട്. കാരണം കുറേ വെച്ചാൽ കേട്ടെന്ന പോലെ ആയി പോവും. പിന്നെ നോക്കിയപ്പോഴാണ് നമ്മളെ കടുക് കഴിഞ്ഞിട്ടുണ്ട്. ആകെ നാല് കടുക ഉണ്ടായിരുന്നു കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ പൊട്ടിയിട്ട് എല്ലായിടത്തേക്കും തെറിക്കും ചെയ്ത്. അപ്പോൾ ഏതായാലും കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തില്ലാണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പിന്നെ ഈ ചെറിയ ഉള്ളി കഴിക്കണത് നല്ലതാണല്ലോ, അപ്പം അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഡയറക്റ്റ് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇങ്ങനെ വേണ്ട, എണ്ണ ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പുഴുങ്ങിയത് വെറുതെ എടുത്ത് കഴിച്ചാലും കുഴപ്പമില്ല കേട്ടാ, നല്ലതാണ് കഴിക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അതിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടല്ലോ വേവിച്ചത്, അതുകൊണ്ട് വേറെ എക്സ്ട്രാ കുറേ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏതായാലും ഇതായിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ ഇതുണ്ടാക്കാനായിട്ടാ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതേപോലെ വൈകിട്ടൊക്കെ അതേപോലെ ഉണ്ടാക്കി ചായയൊക്കെ കുടിക്കുമ്പോൾ ചായക്കൊക്കെ കഴിക്കാൻ ടേസ്റ്റ്. ചിലർ ഇതിൽ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കണത് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കാണാം. ഇത് പിന്നെ ഞങ്ങൾ പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ ആ ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഏതായാലും ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളിപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടേ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഇടയ്ക്കൊക്കെ മറന്നു പോകും. അപ്പോൾ ഏതായാലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊക്കെ കണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും take care and bye.